നമ്മുടെ ഇന്ത്യൻ ആർമിയുടെ പരീക്ഷയ്ക്ക് പോകുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണമെന്നുള്ള എല്ലാ പരീക്ഷയാണ്, ഇനി നടക്കാൻ പോകുന്ന എല്ലാ പരീക്ഷയ്ക്കും എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം, എന്തൊക്കെ ഡോക്യുമെന്റ്സ് നിങ്ങൾ കൊണ്ടുപോകണം, മുഴുവൻ കാര്യങ്ങളും ഈ വീഡിയോ പാത്തിലൂടെ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ വീഡിയോ കണ്ട് മനസ്സിലാക്കുക. തീർച്ചയായിട്ടും വീഡിയോ കണ്ട് മനസ്സിലാക്കി പരീക്ഷയ്ക്ക് പോവുക. തീർച്ചയായും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇതിനൊക്കെ പഠിക്കേണ്ട പ്രധാനമായിട്ടും നമ്മുടെ Soldier, Nursing Assistant, Army, Agniveer GD, അതുപോലെ തന്നെ WMP, Woman Military Police, ഇതിന് പഠിക്കേണ്ട ക്വസ്റ്റ്യൻ പേപ്പർ, അതായത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾക്ക് ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് മാത്രം ആഡ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ ആൻഡ് ആൻസർ നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് വളരെ പെട്ടെന്ന് നോക്കാം. എന്നിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ പരീക്ഷയ്ക്ക് പോകുമ്പോൾ കൊണ്ടുപോകേണ്ടത്, ശ്രദ്ധിക്കേണ്ടത് എന്നുള്ള കാര്യം കൂടി നമുക്ക് നോക്കാം. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ആദ്യത്തെ 50 ക്വസ്റ്റ്യൻ എന്ന് വരുന്നത് GK ആണ്. അതായത് നമ്മുടെ ഇന്ത്യൻ ആർമിയുടെ GD. GD എന്ന് പറയുമ്പോൾ WMP, woman military പോലീസും കൂടി ഇതിൽ ഉൾപ്പെടുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. രണ്ടിനും കൂടി ഏകദേശം ഒരേ സിലബസ് ആണ് വരുന്നത്. അപ്പോൾ ഇത് രണ്ടിനും കൂടി കവർ ചെയ്യുന്നതാണ്. അപ്പോൾ അതിൻ്റെ സിലബസ് ഭാഗത്തു നിന്നെല്ലാം കവർ ചെയ്തിട്ട്, അതായത് പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ കവർ ചെയ്യുന്ന ഒരു PDF ആണ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇത് താല്പര്യമുള്ളവർക്ക് 24 റുപ്പീസ് ആണ് ഇതിന് ചാർജ് ചെയ്യുന്നത്. അപ്പോൾ ഈ കാണുന്ന QR കോഡിലേക്ക് നിങ്ങൾ 24 റുപ്പീസ്, നിങ്ങൾ ഇതിനകം വാങ്ങിയിട്ടുണ്ടെങ്കിൽ വീണ്ടും വാങ്ങേണ്ട ആവശ്യമില്ല. 24 റുപ്പീസ് പേ ചെയ്തിട്ട് സ്ക്രീൻഷോട്ട് അയച്ചു കഴിഞ്ഞാൽ ഇത് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇതിലെല്ലാവിധ സിലബസും കാര്യങ്ങളും കവർ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ജനറൽ സയൻസ് നിന്ന് 25 ക്വസ്റ്റ്യൻ, പ്രധാനപ്പെട്ട 25 ക്വസ്റ്റ്യൻ കവർ ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കും. അങ്ങനെ അങ്ങനെ എല്ലാം കവർ ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ ആർമി നേഴ്സിംഗ് അസിസ്റ്റന്റ് കാണാൻ സാധിക്കും. ഏകദേശം 95% നിങ്ങൾക്ക് ഇതിൽ നിന്നുള്ള ചോദ്യങ്ങൾ വരാനുള്ള സാധ്യത കൂടുതലാണ്. അത്രയും ആക്യുറേറ്റ് ആയിട്ട് ക്രിയേറ്റ് ചെയ്തിട്ടുള്ള PDF ആണിത്. അപ്പോൾ ഇത് താല്പര്യമുള്ളവർക്ക് ഇതിൽ നിന്ന് ബയോളജി നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ബയോളജി 50, അങ്ങനെ എല്ലാ സെക്ഷനിൽ നിന്നും 50. മാത്സ് നിന്ന് 10 ക്വസ്റ്റ്യൻ മാത്രമേ ആഡ് ചെയ്തിട്ടുള്ളൂ. അത് നിങ്ങൾക്ക് പാറ്റേൺ മനസ്സിലാക്കാൻ വേണ്ടി മാത്രമാണ്. അത് മാത്രമല്ല, മാത്സ് നിന്ന് 5 ക്വസ്റ്റ്യൻ മാത്രമേ ഉണ്ടാകുക. ഒരു ക്വസ്റ്റ്യന് 4 മാർക്ക് വെച്ച് നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള PDFും, അതായത് ഇതിൻ്റെ പാറ്റേണിൻ്റെ PDFും കൂടി നിങ്ങൾക്ക് ഇതിൽ ലഭിക്കുന്നതായിരിക്കും എക്സാമിൻ്റെ. അപ്പോൾ ഇത് ഏകദേശം 29 റുപ്പീസാണ് നമ്മൾ ചാർജ് ചെയ്യുന്നത്. ഇവിടെ കാണുന്ന PDFിലേക്ക് നിങ്ങൾ സ്ക്രീൻഷോട്ട്, അതായത് ഇതിൻ്റെ പേ ചെയ്തതിന് ശേഷം ഈ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്കോ അല്ലെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും ഒരു വാട്സപ്പ് നമ്പറിൻ്റെ ലിങ്ക് ഉണ്ട്, അതിലേക്കോ നിങ്ങൾ സ്ക്രീൻഷോട്ട് അയച്ചു കഴിഞ്ഞാൽ വിത്തിൻ 24 അവേഴ്സിൻ്റെ ഉള്ളിൽ, അത്ര പിടിക്കില്ല എങ്കിലും അതിൻ്റെ ഉള്ളിൽ തന്നെ നിങ്ങൾക്ക് PDFും കാര്യങ്ങളൊക്കെ അതിൻ്റെ ഉള്ളിൽ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. സോ ഇനിയുള്ള കാര്യം നിങ്ങൾ വളരെ ശ്രദ്ധാപൂർവം കണ്ട് മനസ്സിലാക്കണം. എങ്കിലേ നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് നല്ല രീതിയിൽ അറ്റൻഡ് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ചിലപ്പോൾ ഇത് ശ്രദ്ധിച്ചില്ലെങ്കിൽ നിങ്ങളുടെ പരീക്ഷ എഴുതുന്നത് വെറുതെ പോലും ആയിപ്പോകും. അതുകൊണ്ട് വളരെ പെട്ടെന്ന് നിങ്ങൾ ഈ കാര്യം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാനും മറക്കേണ്ട. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിനേഷന് കൊണ്ടുപോകാൻ പറ്റുന്നുള്ള കാര്യം ഇവിടെ കൊടുത്തതായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. CBT examination സെൻറ്ററിൽ നിങ്ങൾക്ക് കൊണ്ടുപോകാനായിട്ട് പറ്റുന്ന സാധനങ്ങൾ, അതായത് കൊണ്ടുപോകേണ്ട സാധനങ്ങൾ അല്ലെങ്കിൽ കൊണ്ടുപോകാനായിട്ട് പറ്റുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ആദ്യം തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും അഡ്മിറ്റ് കാർഡ്. നിങ്ങൾ അഡ്മിറ്റ് കാർഡ് പ്രിന്റ് ഔട്ട് എടുത്തിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അത് രണ്ടെണ്ണം എടുത്ത് വെക്കുക. ഒന്ന് നിങ്ങളുടെ പേഴ്സണൽ യൂസിന് വേണ്ടി മാറ്റി വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഒന്ന് കളർ കോപ്പിയോ എങ്ങനെയാണോ നിങ്ങൾക്ക് സൗകര്യം അതെടുത്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഈ എക്സാമിനേഷന് വേണ്ടിയിട്ട് കൊണ്ടുപോകാനും കൂടി ശ്രദ്ധിക്കുക. രണ്ടെണ്ണം എടുക്കുന്നത് നന്നായിരിക്കും എപ്പോഴും എന്ന് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ കൊണ്ടുപോകേണ്ട ഒറിജിനൽ ഫോട്ടോ ID പ്രൂഫാണ്. അതെന്തൊക്കെയാണെന്ന് താഴെ മെൻഷൻ ചെയ്യുന്നുണ്ട്, ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അതുപോലെ തന്നെ വാട്ടർ ബോട്ടിലാണ്, ട്രാൻസ്പെറൻ്റ് ആയിരിക്കണം. അതായത് മറ്റുള്ള സ്റ്റിക്കേഴ്സോ കാര്യങ്ങളോ അല്ലെങ്കിൽ കളറായിട്ടുള്ള കുപ്പികളോ അങ്ങനെയൊന്നും ആവാൻ പാടില്ല. വൈറ്റ് കളറിലുള്ള, നമ്മുടെ നോർമൽ വൈറ്റ് കളർ ഉള്ളിലുള്ള വെള്ളം കാണാൻ സാധിക്കുന്ന രീതിയിലുള്ള ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ബോട്ടിൽ മാത്രമേ കൊണ്ടുപോകാനായിട്ട് സാധിക്കത്തുള്ളൂ എന്ന് ശ്രദ്ധിച്ചിരിക്കുക. വെള്ളം കുടിക്കാൻ ആവശ്യമായിട്ടുള്ള കുട്ടികൾ അത് കൊണ്ടുപോകണം. അതുപോലെ തന്നെ റീസെൻറ്റ് കളർ ഫോട്ടോഗ്രാഫ് വേണമെന്ന് പറയുന്നുണ്ട്. പാസ്പോർട്ട് സൈസ് ഫോട്ടോഗ്രാഫ് ആവശ്യമായിട്ടുണ്ട്, രണ്ടെണ്ണം വേണമെന്ന് ശ്രദ്ധിച്ചിട്ട് രണ്ടെണ്ണം നിങ്ങൾ കൊണ്ടുപോകണം. അതുപോലെ തന്നെ ബോൾ പോയിന്റ് പെന്ന്, നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന പേനയില്ലേ, അങ്ങനെയുള്ള പേന നിങ്ങൾ കൊണ്ടുപോകേണ്ടത് ബ്ലൂ മഷിയോ അല്ലെങ്കിൽ ബ്ലാക്കോ ഇങ്ക് മാത്രമേ കൊണ്ടുപോകാനായിട്ട് സാധിക്കത്തുള്ളൂ. അത് ഏതെങ്കിലും ഒന്ന് നിങ്ങൾ കൊണ്ടുപോകാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി ഈ കാര്യങ്ങൾ ഞാൻ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. നിങ്ങൾ ശ്രദ്ധിക്കണം. വീഡിയോ നിങ്ങൾ പകുതിക്ക് വെച്ച് നിർത്തി പോകരുത്. കാരണം എക്സാം എഴുതുന്നവരാണെങ്കിൽ ശ്രദ്ധിക്കണം. ഓരോരോ നിമിഷവും പറയുന്ന പോയിന്റ് അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. അല്ലാതെ നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് പോകുന്ന സമയത്ത് ഒന്നിക്ക് പരീക്ഷയിൽ കയറാൻ സാധിക്കത്തില്ല ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ പോയിട്ടുണ്ടെങ്കിൽ. നിങ്ങളുടെ അഡ്മിറ്റ് കാർഡിൻ്റെ താഴെയുള്ള കാര്യങ്ങളാണ് ഇതൊക്കെ. പരീക്ഷയ്ക്ക് കയറാൻ സാധിക്കത്തില്ല. ഇനി പരീക്ഷ എഴുതി കഴിഞ്ഞാൽ പരീക്ഷയ്ക്ക് നിങ്ങൾ പാസ്സാവാനുള്ള ചാൻസ് കുറയും ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കാതെയാണ് പരീക്ഷ എഴുതുന്നതെങ്കിൽ. അതുകൊണ്ട് വളരെ ശ്രദ്ധാപൂർവ്വം നിങ്ങൾ കണ്ടിരിക്കണം. അത്ര ഇമ്പോർട്ടൻ്റ് ആയതുകൊണ്ടാണ് പറയുന്നത്. സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, നിങ്ങൾ കൊണ്ടുപോകേണ്ട കാര്യം എന്ന് പറയുന്നത് candidate must bring print out of ഈ അഡ്മിറ്റ് കാർഡ്. അഡ്മിറ്റ് കാർഡ് നിങ്ങൾ തീർച്ചയായിട്ടും എക്സാമിനേഷൻ സെൻറ്ററിൽ കൊണ്ടുപോകണം എന്നുള്ളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ പോകേണ്ട സ്ഥലം examination centre on the date and time mention above along with, അതായത് നിങ്ങളുടെ അഡ്മിറ്റ് കാർഡിൽ പറയുന്ന ഡേറ്റിൽ ഏത് സ്ഥലത്താണോ നിങ്ങളുടെ പരീക്ഷ നടക്കുന്നത് അവിടെ തന്നെ നിങ്ങൾ പോകണം. അതിൽ നിങ്ങൾ അതിൻ്റെ കൂടെ അഡ്മിറ്റ് കാർഡിൻ്റെ കൂടെ ഒറിജിനൽ ഫോട്ടോ ID card, ഞാനിപ്പം പറഞ്ഞിരുന്നു എന്തൊക്കെയാണെന്ന് പറയാമെന്ന് ഇവിടെ കാണാൻ സാധിക്കും. അതിൻ്റെ ഒരു ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ഡ്രൈവിംഗ് ലൈസൻസ്, അതായത് വോട്ടർ ID card, പിന്നെ ഡ്രൈവിംഗ് ലൈസൻസ്, പിന്നെ പാൻ കാർഡ് കൊണ്ടുപോകാം. അതുപോലെ തന്നെ പാസ്പോർട്ട് കൊണ്ടുപോകാം, ആധാർ കാർഡ് കൊണ്ടുപോകാം. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കൊണ്ടുപോകാൻ സാധിക്കുന്നതാണ്. പിന്നെ കളർ ഫോട്ടോ കോപ്പി ഒന്നും എടുത്ത് പോയാൽ പറ്റത്തില്ല എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഒറിജിനൽ തന്നെ കൊണ്ടുപോകണം. ഒറിജിനൽ ID proof തന്നെ ഇവിടെ പറഞ്ഞിട്ടുള്ള ഏതെങ്കിലും ഒരു ഒറിജിനൽ ID proof തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, കൊണ്ടുപോകാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ അഡ്മിറ്റ് കാർഡ് കൊണ്ടുപോകാണ്ട് നിങ്ങളെ ഒരിക്കലും എക്സാം എഴുതാൻ കേറ്റില്ല എന്നുള്ളൊരു കാര്യം കൂടി ഇവിടെ പ്രത്യേകം പറയുന്നുണ്ട്. അഡ്മിറ്റ് കാർഡ് മാത്രം പോരാ, ഫോട്ടോ ID card. ഇപ്പം പറഞ്ഞിട്ടുള്ള നമ്മൾ ആധാർ കാർഡ് അതുപോലെ തന്നെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടില്ലേ, ഇവിടെയായിട്ട് കാണാൻ സാധിക്കും. ഫോട്ടോ ID card അതും കൂടി നിങ്ങൾ കൊണ്ടുപോകണം. ഇവിടെ പറയുന്ന ഏതെങ്കിലും ഫോട്ടോ ID കാർഡും കൂടി നിങ്ങൾ കൊണ്ടുപോകേണ്ടതായിട്ടുണ്ട് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ എക്സാമിനേഷൻ സെൻറ്റർ വെന്യൂ കാര്യങ്ങളിലൊന്നും യാതൊരു ചേഞ്ചും ഇല്ല. നിങ്ങളുടെ എക്സാമിനേഷൻ സെൻറ്ററിൽ യാതൊരു മാറ്റവും നിങ്ങൾക്ക് വരുത്തി തരുന്നതല്ല. അതിൽ അഡ്മിറ്റ് കാർഡിൽ മെൻഷൻ ചെയ്ത സ്ഥലം ഏതാണോ, ഡേറ്റ് ഏതാണോ, ഷിഫ്റ്റ് ഏതാണോ ആ സമയത്ത് തന്നെ നിങ്ങൾ അവിടെ എത്തിച്ചേരണം എന്നുള്ള കാര്യം പ്രത്യേകം ഇവിടെ പറയുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പിന്നെ പ്രത്യേകമായിട്ട് പറയാനുള്ളത്, നിങ്ങളുടെ എക്സാമിനേഷൻ വിവിധ ടൈപ്പിലായിരിക്കും നടക്കുന്നത്. അപ്പോൾ ഈ ഒരു പോയിന്റ് എന്ത് ചെയ്യുക, നിങ്ങളുടെ അഡ്മിറ്റ് കാർഡിൻ്റെ താഴെ നിന്ന് തന്നെ വായിച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇവിടെ പറയാൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്, ഇത് online examination will be 16 minute, 60 മിനിറ്റുള്ള ഒരു പരീക്ഷയായിരിക്കും. അതുപോലെ തന്നെ കൺസിസ്റ്റ് ഓഫ് ഒബ്ജക്റ്റീവ് 50 ക്വസ്റ്റ്യൻസ് ഉണ്ടാവും, 4 ഓപ്ഷൻസ് ഉണ്ടാവും എന്നുള്ള കാര്യം പറയുന്നുണ്ട്. അതിലൊന്ന് നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്നുള്ള കാര്യം പറയുന്നുണ്ട്. അതുപോലെ തന്നെ പ്രധാനമായിട്ടും പറയാനുള്ള കാര്യം നെഗറ്റീവ് മാർക്കിംഗ് ഉണ്ടാവില്ലെന്നാണ്. There shall be no negative marking എന്ന് ഇപ്പോൾ ആർമി ഒഫീഷ്യലായിട്ട് നമുക്കിതിൻ്റെ അഡ്മിറ്റ് കാർഡിൻ്റെ താഴെ തന്നെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ PDF വാങ്ങുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യം, PDF വാങ്ങുന്നവരാണെങ്കിൽ പ്രത്യേക ആ ഒരു കാര്യം ശ്രദ്ധിക്കുക, അല്ലാത്തവരും ശ്രദ്ധിക്കുക തന്നെ ചെയ്യണം. PDF-ൽ നിങ്ങൾ പഠിക്കുന്ന ആ ക്വസ്റ്റ്യൻ ഇല്ലേ, അത് മാക്സിമം നിങ്ങളുടെ ആൻസർ പേപ്പറിൽ, അതായത് നിങ്ങളുടെ കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാം എഴുതുമ്പോൾ അവിടെ രേഖപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കുക. അതായത് അതിൽ നിന്നുള്ള ചോദ്യങ്ങൾ വരുന്ന സമയത്ത് ശരിയായിട്ടുള്ള ഉത്തരങ്ങൾ മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, സെലക്ട് ചെയ്യുക. ഇനിയിപ്പോൾ മറ്റൊരു ചോദ്യം വന്നു, നിങ്ങൾക്ക് അതിൽ ഏകദേശം ഒരു സംശയമാണുള്ളത്, എ ഓപ്ഷൻ ശരിയാവാന്നുള്ളൊരു സംശയമുണ്ട്, തീർച്ചയായിട്ടും അത് കറുപ്പിക്കുക. ഇനി നിങ്ങൾക്ക് മറ്റൊരു ചോദ്യം വന്നു, അത് നിങ്ങൾക്ക് അറിയില്ല, അതിൻ്റെ ചോദ്യമോ ഉത്തരമോ ഒരു സംഭവം നിങ്ങൾക്ക് അറിയില്ലെങ്കിലും ഏതെങ്കിലും ഒരു ഓപ്ഷൻ കറുപ്പിക്കുക. കാരണം നെഗറ്റീവ് മാർക്കിംഗ് എന്ന് പറയുന്ന സാധനം ഇല്ല. നിങ്ങളുടെ അഡ്മിറ്റ് കാർഡിൽ നിങ്ങളുടെ എക്സാമുമായിട്ട് ബന്ധപ്പെട്ട് ഈ കാര്യങ്ങൾ പറയുന്നുണ്ടോ എന്നും കൂടി ഉറപ്പ് വരുത്തണം കേട്ടോ. അപ്പോൾ നെഗറ്റീവ് മാർക്കിംഗ് എന്ന് പറയുന്നൊരു സംഭവം ഇല്ലാത്തത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഏത് ഓപ്ഷൻ വേണമെങ്കിലും കറുപ്പിക്കുക. പക്ഷേ ശരി ഉത്തരം തന്നെ കറുപ്പിക്കാൻ മാക്സിമം നിങ്ങൾ ട്രൈ ചെയ്യണം. അതിന് നമ്മുടെ PDF കൂടി നിങ്ങളെ സഹായിക്കുന്നതായിരിക്കും. പരീക്ഷ കഴിഞ്ഞിട്ട് നിങ്ങൾ പറയണം PDF ഉപകാരപ്പെട്ടോ ഇല്ലയോ എന്ന്, എന്നിട്ട് നമുക്ക് മുമ്പോട്ടേക്ക് ഇത് തുടർന്ന് പോകാനായിട്ട് സാധിക്കത്തുള്ളൂ. അതുപോലെ തന്നെ നിങ്ങളുടെ അഡ്മിറ്റ് കാർഡിൽ ഒരു സമയം പറയുന്നുണ്ട് റിപ്പോർട്ട് ചെയ്യാൻ. ആ കൃത്യസമയത്ത് തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, റിപ്പോർട്ട് ചെയ്തിരിക്കണം. അതിനുശേഷം ലേറ്റ് ആയിട്ടൊന്നും വന്നാൽ പരീക്ഷ എഴുതാൻ കയറ്റത്തില്ല എന്നുള്ളൊരു കാര്യം പറയുന്നുണ്ട്. പിന്നെ എന്തെങ്കിലും അത്യാവശ്യ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഇവിടെ ഹെൽപ്പ് ഡെസ്ക് നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, അവിടെ നിങ്ങൾക്കൊന്ന് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഓരോരോ കാര്യങ്ങളാണ് നമ്മളിപ്പോൾ നോക്കി നോക്കി പോകുന്നത്. അപ്പോൾ കൊണ്ടുപോകേണ്ട കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. അഡ്മിറ്റ് കാർഡ് കൊണ്ടുപോകണം. ഇവിടെ കാണാൻ സാധിക്കും അഡ്മിറ്റ് കാർഡ് നമ്മൾ കൊണ്ടുപോകേണ്ടതായിട്ടുണ്ട്. ഈ അഡ്മിറ്റ് കാർഡ്, അതുപോലെ തന്നെ ഫോട്ടോ ID card കൊണ്ടുപോകണം. 2 recent colour passport size photograph കൊണ്ടുപോകണം. അതുപോലെ തന്നെ വാട്ടർ ബോട്ടിൽ, ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള വാട്ടർ ബോട്ടിൽ കൊണ്ടുപോകണം. നമ്മുടെ മിനറൽ ബോട്ടിലൊക്കെ ഇല്ലേ, ആ ഒരു നോർമൽ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഉള്ളു കാണാൻ പറ്റുന്ന പുറത്തുള്ള സ്റ്റിക്കറൊക്കെ നിങ്ങൾ പറിച്ചിട്ട് വേണം എക്സാമിനേഷൻ സെൻറ്ററിലേക്ക് കയറാനായിട്ട് എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ ഇത്രയൊക്കെയാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയാനുള്ളത്. ബാക്കിയൊക്കെ ജനറലി ഉള്ള കാര്യങ്ങളാണ്, നിങ്ങൾക്ക് അവിടെ പോയാൽ മനസ്സിലാവും. ഇപ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഈ ഫസ്റ്റ് പേജിൽ ഞാൻ പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ആർമീൻ്റെ സൈറ്റ് അടക്കം വിസിറ്റ് ചെയ്യാൻ പറയുന്നുണ്ട്. അവിടെ അപ്ഡേറ്റ് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ വിസിറ്റ് ചെയ്യുന്നതും ആർമീൻ്റെ സൈറ്റ് വിസിറ്റ് ചെയ്യുന്നതും ഏകദേശം ഒരുപോലെ അപ്ഡേറ്റ് വന്നു കഴിഞ്ഞാൽ നമ്മൾ ചാനലിൽ ഇടുന്നതായിരിക്കും. അതുപോലെ തന്നെ ലാംഗ്വേജിൻ്റെ പ്രിഫറൻസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കമ്പ്യൂട്ടറിൽ തന്നെ ലഭിക്കുന്നതായിരിക്കും എന്നുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി ഇവിടെയുള്ള കാര്യങ്ങൾ നിങ്ങൾ വളരെ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്. ഡ്യൂറേഷൻ ഓഫ് എക്സാം 60 മിനിറ്റ് ആണ്. അതൊക്കെ നിങ്ങൾക്ക് എന്താണ് ഓരോരോ എക്സാമിനനുസരിച്ച് മാറ്റം ഉണ്ടാവും, അത് നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കുക. അതായത് ചിലതിൻ്റെ പാറ്റേണിൽ മാറ്റമുണ്ട്, എല്ലാ എക്സാമിനും ഒരേ പാറ്റേണല്ല, മാർക്കിംഗ് സിസ്റ്റം ഒരുപോലെയല്ല, ചെറിയ ചെറിയ മാറ്റങ്ങളുണ്ട്. നമ്മുടെ PDF വാങ്ങിയവർക്ക് മനസ്സിലാവും ഓരോരോ ഇതിൻ്റെയും ഡീറ്റെയിൽ ആയിട്ടുള്ള സ്ട്രക്ചർ നമ്മൾ കൊടുത്തിട്ടുണ്ട്. എങ്ങനെയാണ് പരീക്ഷേൻ്റെ മാർക്കിംഗ് സിസ്റ്റം കാര്യങ്ങളൊക്കെ ഉള്ളത് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട് അതിൽ. അതുപോലെ ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും ഏകദേശം ഇങ്ങനെയൊക്കെ ആയിരിക്കും നിങ്ങളുടെ കമ്പ്യൂട്ടറിൽ ഉണ്ടാവുക. പ്രധാനമായിട്ട് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്, ഇവിടെ നിങ്ങൾ ആൻസർ ചെയ്യുന്ന സമയത്ത് ഇവിടെ കുറേയധികം ടേംസ് കൊടുത്തത് കാണാൻ സാധിക്കും. നാവിഗേഷൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ, നാവിഗേഷൻ ടു എ ക്വസ്റ്റ്യൻ എന്നുള്ള കാര്യം കൊടുത്തതായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങളൊരു ചോദ്യത്തിന് ഉത്തരം ചെയ്തു, എ ഓപ്ഷനാണ് ശരിയെന്ന് നിങ്ങൾക്ക് മനസ്സിലായി. എന്നിട്ട് ഇവിടെ സൈഡിൽ തന്നെ നമുക്ക് എന്തുണ്ട്, അടുത്ത സെക്ഷനിലേക്ക്, ഇപ്പോൾ നിങ്ങൾ ബയോളജി ചെയ്തുകൊണ്ടിരിക്കുക, നേരെ കെമിസ്ട്രിയിലേക്ക് പോകണമെന്നുണ്ട്, നേരെ നിങ്ങൾ കെമിസ്ട്രിയിലേക്ക് പോവുകയാണ്. കെമിസ്ട്രി പോയിട്ട് അവിടെ നിങ്ങൾ ബി ശരിയാക്കി. എന്നിട്ട് വേറൊരു സെക്ഷനിൽ പോയിട്ട് നേരെ അപ്പുറത്തൊരു ക്വസ്റ്റ്യൻ ക്ലിക്ക് ചെയ്തിട്ട് ഈ ഒരു സൈഡിൽ നിന്ന് തന്നെ നേരെ അപ്പുറത്തെ ക്വസ്റ്റ്യൻ, ഇത് ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്, നേരെ അപ്പുറത്ത് നേരെ ക്ലിക്ക് ചെയ്ത് രണ്ടാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോയി അവിടെ നിങ്ങൾ സി ശരിയാക്കി. ശരി ഉത്തരങ്ങൾ മാത്രമാണ് നിങ്ങളിപ്പോൾ ടിക്ക് ചെയ്ത് ടിക്ക് ചെയ്ത് പോയത്. പക്ഷേ നിങ്ങളുടെ ക്വസ്റ്റ്യൻ അവിടെ റെക്കോർഡ് ആവണമെന്നില്ല, അത് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കുക. നിങ്ങൾ ചെയ്യേണ്ടത് അതിൻ്റെ തൊട്ട് താഴെ തന്നെ സേവ് ആൻഡ് നെക്സ്റ്റ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. സേവ് ആൻഡ് നെക്സ്റ്റ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ടാവും, അതിൽ തന്നെ ക്ലിക്ക് ചെയ്യണം. എങ്കിലേ ഈ ക്വസ്റ്റ്യനൊക്കെ സേവ് ആകത്തുള്ളൂ. നിങ്ങൾ ചെയ്തിട്ടുള്ള ആൻസർ അവിടെ സേവ് ആവണമെന്നുണ്ടെങ്കിൽ സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുക്കണം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും മാർക്ക് ഫോർ റിവ്യൂ എന്ന് പറയുന്നൊരു ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ പരീക്ഷ കഴിഞ്ഞിട്ട് നിങ്ങളത് മാർക്ക് ആൻഡ് റിവ്യൂ, പക്ഷേ അതിന് നിങ്ങൾക്ക് സമയം കിട്ടണമെന്നില്ല.
അത് മാർക്ക് ചെയ്ത് വെച്ചിട്ട് പിന്നെ അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഏറ്റവും നല്ലത് സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുക്കുക. എന്നിട്ട് നിങ്ങളുടെ വർക്ക് ഷീറ്റിലൊക്കെ അല്ലെങ്കിൽ മാർക്ക് ആൻഡ് റിവ്യൂ, അത് നിങ്ങളുടെ ഇഷ്ടം പോലെയാണ്. എന്തായാലും ഏറ്റവും ബെറ്റർ എന്ന് പറഞ്ഞാൽ സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്ത ചോദ്യം എന്തായിരിക്കും, അവിടെ സേവ് ആയിട്ടുണ്ടാവും. അത് നിങ്ങൾക്ക് പരീക്ഷേൻ്റെ റിസൾട്ട് വരുന്ന സമയത്ത് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതായിരിക്കും. അല്ലാതെ സേവ് ചെയ്യാതെ പോയി കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്ത ചോദ്യം ഉണ്ടാവില്ല, ഉത്തരം ഉണ്ടാവില്ല, ഒരു സംഭവം അവിടെ കാണത്തില്ല. നിങ്ങളുടെ റിസൾട്ട് വരുമ്പോൾ നിങ്ങളൊന്നും ചെയ്യാത്ത പോലെ ഉണ്ടാവും. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കണം. ഇവിടെയായിട്ട് നിങ്ങൾക്കത് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് തന്നെ കൊടുത്തത് കാണാൻ സാധിക്കുന്നതാണ്. Must click on save and next എന്ന് പറയുന്ന ബട്ടൺ അത് നിർബന്ധമായിട്ട് തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യണം, ക്ലിക്ക് ചെയ്തിരിക്കണം, അല്ലെ സേവ് ആവത്തില്ല. ഇനി നിങ്ങൾക്കത് ക്ലിക്ക് ചെയ്യാൻ സാധിക്കുന്നില്ല, ഒരു എക്സാമ്പിളിലൂടെ പറഞ്ഞുതരാം. എ ഓപ്ഷനും ബി ഓപ്ഷനുമാണ് നിങ്ങൾക്ക് ശരിയായിട്ട് തോന്നുന്നത്. ഇതിലേതാന്ന് കണ്ടുപിടിക്കാൻ 50-50 ചാൻസ് ആണ് നിങ്ങൾക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഏതാന്ന് കണ്ടുപിടിക്കാൻ നിങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ സമയം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് മുകളിൽ നിന്ന്. അപ്പോൾ സമയം പോകുമ്പോൾ നിങ്ങൾക്ക് അടുത്ത ക്വസ്റ്റ്യൻ ചെയ്ത് അതിൽ നിന്നുള്ള മാർക്ക് സ്കോർ ചെയ്യാനാണ് നിങ്ങൾ അധികവും ആഗ്രഹിക്കുന്നത്. ഇതിലേതെങ്കിലും ഒന്ന് ശരിയായിരിക്കും. തൽക്കാലം നിങ്ങൾ എന്ത് ചെയ്തു, ബി എ ആയിരിക്കും ചിലപ്പോൾ ശരിയെന്ന് വിചാരിക്കുക, ബി തൽക്കാലം അവിടെ കറുപ്പിച്ചു. എന്നിട്ട് നിങ്ങൾ മാർക്ക് ഫോർ റിവ്യൂ ഇവിടെ കൊടുത്ത ഈ ഒരു ഓപ്ഷൻ കണ്ടോ, അത് നിങ്ങൾ ഇവിടുന്ന് എനേബിൾ ചെയ്യുകയാണ്. മാർക്ക് ഫോർ റിവ്യൂ എന്ന് കൊടുത്തിട്ട് നെക്സ്റ്റിലേക്ക് പോവുകയാണ്. ലാസ്റ്റ് നിങ്ങൾക്ക് എക്സാം കഴിഞ്ഞിട്ട് 5 മിനിറ്റ് സമയം കിട്ടി. 5 മിനിറ്റ് നിങ്ങൾ എന്ത് ചെയ്തു, മാർക്ക് ഫോർ റിവ്യൂ എന്തൊക്കെയുണ്ടെന്ന് നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റും. അപ്പോൾ മാർക്ക് ഫോർ റിവ്യൂ നിങ്ങൾ നോക്കുന്ന സമയത്ത് അവിടെ ഒരു 5 ക്വസ്റ്റ്യൻ മാർക്ക് ഫോർ റിവ്യൂ, അല്ലെങ്കിൽ ഒരു ക്വസ്റ്റ്യൻ മാത്രമേ മാർക്ക് ഫോർ റിവ്യൂ ഉള്ളൂ. അപ്പോൾ ഈ 5 മിനിറ്റിൽ നിങ്ങൾ നേരെ അവിടെ വന്നു, അവിടെ അതിൻ്റെ സൊല്യൂഷനും കാര്യങ്ങളൊക്കെ കണ്ടുപിടിച്ച് എ ഓപ്ഷൻ എന്ന് മനസ്സിലായി, അവിടെ ക്ലിക്ക് ചെയ്ത് ശരിയാക്കി, എ തന്നെ ശരിയാക്കിയിട്ട് സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുക്കുകയാണ് ചെയ്തത്. ഇനിയിപ്പോൾ അതിന് സമയം കിട്ടിയിട്ടില്ല, നിങ്ങൾ മാർക്ക് ഫോർ റിവ്യൂ ആണ് കൊടുത്തിട്ടുള്ളത്. ലാസ്റ്റ് 1 മിനിറ്റേ ഉള്ളൂ. ഈ ഒരു ക്വസ്റ്റ്യനിലേക്ക് വരുമ്പോൾ അല്ലെങ്കിൽ 3 സെക്കൻഡ് ആയിട്ടേ ഉള്ളൂ. ഈ ഒരു ക്വസ്റ്റ്യനിലേക്ക് വരുമ്പോൾ അത് തീർന്നു. എങ്കിലും പ്രശ്നമില്ല. നിങ്ങൾ കൊടുത്തത് ഇപ്പോൾ ബി ഓപ്ഷനാണ് ശരിയെങ്കിൽ ബി ആണ് ശരിയെന്ന് വിചാരിക്കുക, എ തെറ്റാണ്, നിങ്ങൾ ബി തന്നെയാണ് കറുപ്പിച്ചിട്ടുണ്ടായിരുന്നത്. മാർക്ക് ഫോർ റിവ്യൂ ആണെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ തൊട്ടടിയിലായിട്ട് കാണിക്കുന്നത് കാണാൻ സാധിക്കും. ഇവാലുവേഷൻ, അതായത് consider in the evaluation, evaluate ചെയ്യാനായിട്ട് അത് കൺസിഡർ ചെയ്യും. സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുത്തതുപോലെ തന്നെയാണ്. അത് രണ്ട് കൊടുത്താലും കുഴപ്പമില്ല എന്ന് ശ്രദ്ധിച്ചിരിക്കുക. പക്ഷേ ശരി ഉത്തരമാക്കിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, സേവ് ആൻഡ് നെക്സ്റ്റ് തന്നെ കൊടുക്കുക. ഇതെന്തിനാന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു വർക്ക് ഷീറ്റിൽ എഴുതി വെക്കുന്നതിനേക്കാൾ നല്ലതാണല്ലോ കമ്പ്യൂട്ടറിൽ തന്നെ നമുക്ക് മോണിറ്ററിൽ കമ്പ്യൂട്ടറിൽ തന്നെ ഈ കാര്യം നോക്കി മനസ്സിലാക്കാൻ പറ്റുന്നത്, ഏതൊക്കെ ക്വസ്റ്റ്യൻ നമ്മൾ രണ്ടാമത് നോക്കണം സമയമുണ്ടെങ്കിൽ, അതിന് വേണ്ടിയിട്ടുള്ളൊരു പ്രത്യേക സംഭവം മാത്രം അതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നേ ഉള്ളൂ. അപ്പം സേവ് ആൻഡ് നെക്സ്റ്റ് എന്ന് പറയുന്ന കാര്യം നിർബന്ധമായിട്ട് നിങ്ങൾ പരീക്ഷ എഴുതി കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണം, അതായത് ഒരു ആൻസർ ശരിയായി കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും നിങ്ങൾ കൊടുക്കണം. അത് നിങ്ങളുടെ അഡ്മിറ്റ് കാർഡിൻ്റെ താഴെ പറയുന്നുണ്ട്. അപ്പോൾ ഈ ഇൻസ്ട്രക്ഷനൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാനിപ്പോൾ പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും അതൊക്കെ നിങ്ങളൊന്ന് ഫോളോ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ബാക്കിയുള്ളതൊക്കെ നിങ്ങൾക്ക് അവിടുന്ന് തന്നെ മനസ്സിലാകുന്ന, നിങ്ങളെ അവിടുന്ന് ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ പരീക്ഷയ്ക്ക് ഏറ്റേണ്ട അതൊക്കെ നിങ്ങൾക്ക് അവിടുന്ന് മനസ്സിലാവും. എന്തെങ്കിലും ഉണ്ടെങ്കിലും പ്രശ്നമില്ല, അവരവിടുന്ന് മാറ്റി വെക്കാൻ പറയും. ഒന്നും എടുത്ത് കയറരുത്, അത് പ്രശ്നമാണ്. അപ്പോൾ ഒന്നും എടുക്കാതെ, അതായത് മൊബൈൽ ഫോൺ അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ വെറുതെ അത് പറഞ്ഞ് സമയം കളയാത്തത്. എന്തായാലും ഇത്രയധികം കാര്യങ്ങളാണ് പ്രധാനമായിട്ടും പറയാനുള്ളത്. നമ്മുടെ PDF വാങ്ങാനുള്ള ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി. മാക്സിമം ഈ കാര്യം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. ഓൺലി ശ്രദ്ധിക്കുക, നമ്മുടെ കയ്യിലിപ്പോൾ ആർമിയായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള കറണ്ട് അഫയേഴ്സിൻ്റെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. കറണ്ട് അഫയേഴ്സ് ആർമി മാത്രമല്ല, എല്ലാത്തിനും ഉപയോഗിക്കാം. പ്രധാനമായിട്ടും GD, അതുപോലെ തന്നെ നമ്മുടെ വുമൺ മിലിറ്ററി പോലീസ്, അതുപോലെ WMP ആണ്, WMP anyway, അതുപോലെ തന്നെ നമ്മുടെ NA നഴ്സിംഗ് അസിസ്റ്റൻറ്റ്, ഇതിന്റെയൊക്കെ PDF ആണ് നിലവിൽ പഠിക്കാനായിട്ട് നമ്മുടെ കയ്യിലുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് അത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഏറ്റവും കൂടുതൽ ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യമാണ്. പിന്നെ നെഗറ്റീവ് മാർക്കിംഗ് ഇല്ലാത്തത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് സംശയമുള്ള, ശരിയാണെന്ന് സംശയമുള്ള തീർച്ചയായിട്ടും നിങ്ങൾ ആൻസർ ചെയ്യണം. അറിയാത്ത ക്വസ്റ്റ്യന്റെ കാര്യമാണ് പറഞ്ഞത്. ഏറ്റവും കൂടുതൽ ശരിയാക്കാൻ തന്നെ ശ്രദ്ധിക്കണം. കാരണം കട്ട് ഓഫ് കൂടും നെഗറ്റീവ് മാർക്കിംഗ് ഇല്ലാത്തത് കൊണ്ട് തന്നെ. അതുകൊണ്ട് നല്ല രീതിയിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ഉത്തരങ്ങളെല്ലാം ശരിയാക്കാൻ തന്നെ പരമാവധി ശ്രദ്ധിക്കണം. എലിമിനേഷനൊക്കെ ചെയ്ത് മാക്സിമം ശരിയാക്കാൻ തന്നെ ശ്രദ്ധിക്കണം.